BUDGETഉം ഞാനും. നിങ്ങളുടെ കാര്യം നിങ്ങൾക്കല്ലേ അറിയാവൂ. നമസ്കാരം, വണക്കം. ഇന്നലെ എന്ന് പറഞ്ഞാൽ ജൂലൈ ഇരുപത്തി മൂന്നാം തീയതി ഒരു പതിനൊന്ന് മണിയോടുകൂടെ ഞാൻ ആ ടെലിവിഷൻ ഓൺ ചെയ്യുകയും അതിൻ്റെ മുൻപിൽ ഏതാണ്ട് ഒന്നര രണ്ട് മണിക്കൂർ ഇരിക്കുകയും ചെയ്തു. എനിക്ക് ബഡ്ജറ്റ് അങ്ങനെ കാര്യമായി മനസ്സിലാക്കാനുള്ള കഴിവില്ല. ഞാൻ ഇക്കണോമിക്സ് പഠിച്ചയാളല്ല. പണസംബന്ധമായ കാര്യങ്ങളെപ്പറ്റി എനിക്ക് വലിയ ഗ്രാഹ്യമില്ല. എന്നാൽ വരുമാനമനുസരിച്ച് ജീവിച്ചാൽ ദുഃഖിക്കേണ്ട എന്ന ഇക്കണോമിക്സ് എനിക്കറിയാം. അങ്ങനെയാണ് നാളിതുവരെ ജീവിച്ചത്. ഏതായാലും മൂന്ന് കാര്യങ്ങൾ അറിയുന്നതിന് വേണ്ടിയാണ് ഞാനതിനെ വളരെ താല്പര്യത്തോടെ, പൂർവാധികമായ താല്പര്യത്തോടെ ഇരുന്ന് നിർമ്മല സീതാരാമൻ്റെ വായിൽ നിന്ന് വരുന്ന ഓരോ വാക്കുകളും ബഹുമാന പുരസ്സരം കാത് ഓർത്ത് ശ്രദ്ധിച്ചുകൊണ്ടിരുന്ന, കാ കൂർമിച്ച് ശ്രദ്ധിച്ചുകൊണ്ടിരുന്നു. ദീർഘനേരം ദീർഘനേരം ശ്രദ്ധിക്കേണ്ടി വന്നു. ഏതായാലും അവസാനം ഏതാണ്ടൊക്കെ മനസ്സിലായി. അതായത് ഞാൻ അറിയാൻ താല്പര്യപ്പെട്ട മൂന്ന് വിഷയങ്ങളെപ്പറ്റി. ഒന്ന്, വിദ്യാഭ്യാസത്തിന് മാറ്റിവെക്കുന്ന വിഹിതം എന്താണ്? What is the budgetary allocation for education? ഞാൻ പ്രതീക്ഷിച്ചതുപോലെ പഴയതിനേക്കാൾ, കഴിഞ്ഞ വർഷത്തേക്കാൾ കുറവാണ്. നിങ്ങൾക്ക് ഓർമ്മയുണ്ടാകും, ഏറെ നാളായിട്ടില്ല ന്യൂ എഡ്യൂക്കേഷൻ പോളിസി, അതിനെപ്പറ്റി വലിയ ചർച്ചകളും പരാമർശങ്ങളും പ്രതീക്ഷകളുമൊക്കെ നമ്മുടെ ഇടയിലുണ്ടായി. പുതിയ എഡ്യൂക്കേഷൻ പോളിസി നടപ്പാക്കുന്നതിന് വേണ്ടി ജി ഡി പിയുടെ ആറ് പെർസെൻറ്റ് മാറ്റി വെക്കുമെന്നൊക്കെ പറഞ്ഞു. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി നാലിൽ അറുപത്തിയാറിൽ കോത്താരി കമ്മീഷൻ നിർദ്ദേശിച്ചതാണ്, ഭാരതത്തിൽ വിദ്യാഭ്യാസത്തിന് എന്തെങ്കിലും പര്യാപ്തമായ ഒരു പ്രോത്സാഹനം ലഭിക്കണമെങ്കിൽ ജി ഡി പി കുറഞ്ഞ പക്ഷം ഒരു തുടക്കമെന്ന നിലയിൽ ജി ഡി പിയുടെ ആറ് പെർസെൻറ്റും പിന്നെ വർഷം തോറും അത് വർദ്ധിപ്പിക്കുകയും ചെയ്യണം എന്ന നിർദ്ദേശമാണ് അന്ന് നൽകിയിരുന്നത്. അത് ഇന്നുവരെയും പരി പരിഗണിക്കപ്പെട്ടിട്ടില്ല എന്ന് മാത്രമല്ല, വിദ്യാഭ്യാസത്തിന് മാറ്റിവെച്ചിരുന്ന വിഹിതം കുറച്ചുകൊണ്ടേയിരിക്കുകയാണ്. അതേസമയം പുതിയ എഡ്യൂക്കേഷൻ പോളിസി വരുന്നതുകൊണ്ട് രാജ്യം ലോകത്തിലേക്കും ഏറ്റവും വലിയ വിദ്യാഭ്യാസ കേന്ദ്രമായി മാറും എന്നൊക്കെയുള്ള വലിയ വലിയ പ്രചരണങ്ങൾ, പ്രത്യാശകൾ, പ്രതീക്ഷകൾ, സ്വപ്നങ്ങൾ, ഇതിലൊക്കെ നമ്മൾ മൂകസാക്ഷികളായിരുന്നു. അപ്പോൾ അതിലെത്രമാത്രം ആത്മാർത്ഥതയുണ്ടായിരുന്നുവെന്ന് കണ്ടുപിടിക്കാൻ ഒറ്റ കാര്യം നിങ്ങൾ ശ്രദ്ധിച്ചാൽ മതി. ഈ ഈ ഇപ്പോൾ അവതരിക്കപ്പെട്ട ബഡ്ജറ്റിൽ വിദ്യാഭ്യാസത്തിന് മാറ്റിവച്ചിരിക്കുന്ന വിഹിതം എന്താണ്? അത് നമ്മുടെ ജി ഡി പിയുടെ എത്ര പെർസെൻറ്റാണ്? അത് കഴിഞ്ഞ വർഷത്തെ അലൊക്കേഷൻ മായിട്ട് എങ്ങനെ താരതമ്യപ്പെടുത്താൻ കഴിയും? ഇത് ഇത്രയും നിങ്ങൾ മനസ്സിലാക്കിയാൽ ഈ പുതിയ എഡ്യൂക്കേഷൻ പോളിസി, ന്യൂ എഡ്യൂക്കേഷൻ പോളിസിയെപ്പറ്റി നടത്തിയ വലിയ വലിയ തിരുവാതിര കളികൾ തികച്ചും ആത്മാർത്ഥതയില്ലാത്തതായിരുന്നു എന്ന് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ കഴിയും. വിദ്യാഭ്യാസത്തെ അവഗണിക്കുന്നത് മനഃപൂർവ്വമാണ്. നമുക്കെല്ലാറ്റിനും ധനമുണ്ട്, പൈസയുണ്ട്, പക്ഷേ വിദ്യാഭ്യാസത്തിന് വരുമ്പോൾ മാത്രം നമുക്ക് പൈസ ഇല്ല. കാരണം വിദ്യാഭ്യാസം ജനം പ്രാപിച്ചാൽ അവർക്ക് അവകാശവാദം ഉണ്ടാകുമെന്നും അവരുടെ അവസ്ഥയെപ്പറ്റി കുറേ കൂടെ ബോധ്യമുണ്ടാകുമെന്നും മുൻപോട്ട് പോകുവാൻ ഉള്ള അവരുടെ വ്യഗ്രത വർദ്ധിച്ചിട്ട് അവരിപ്പോഴായിരിക്കുന്ന അവസ്ഥയെപ്പറ്റിയുള്ള അമർഷം കൂടുതൽ കൂടുതൽ വഷളായി അത് രാഷ്ട്രീയമായ പ്രതിസന്ധി ഉണ്ടാക്കുവാൻ ഇടയാക്കുമെന്നതുകൊണ്ടാണ് എന്ന ഭീതി കൊണ്ടാണ് വിദ്യാഭ്യാസത്തെ നാവ് കൊണ്ട് പുകഴ്ത്തുകയും ബഡ്ജറ്റിൽ കൂടെ തൊഴിക്കുകയും ചെയ്യുന്നത് എന്ന് മാത്രം ഞാൻ സൂചിപ്പിച്ച് ആ ഭാഗം വിടുകയാണ്. ഒത്തിരി കാര്യം പറയാനുണ്ട്, നിങ്ങൾക്കറിയാം. രണ്ടാമത്തെ ഞാൻ ശ്രദ്ധിച്ചത് ആരോഗ്യത്തിനെന്താണ് മാറ്റിവെച്ചിരിക്കുന്നത്. അതും പ്രതീക്ഷിച്ചതുപോലെ തന്നെ കഴിഞ്ഞ വർഷത്തേക്കാൾ കുറവാണ്, തുലവും തുച്ഛമാണ്. അപ്പോൾ സാധാരണക്കാരായ ആളുകൾക്ക് ഏറ്റവും പ്രധാനപ്പെട്ട ആവശ്യങ്ങളിലൊന്നാണ് രോഗം വരുമ്പോൾ, പ്രയാസം വരുമ്പോൾ അവർക്ക് വേണ്ടതായ സഹായം, വൈദ്യസഹായം ലഭിക്കുക. കുബേരന്മാരായ ആളുകൾക്ക്, പണമുള്ളവർക്ക് എപ്പോഴും വിദേശത്ത് പോയി ഏറ്റവും നല്ല ആശുപത്രികളെ അഭയം പ്രാപിക്കാം. അതുകൊണ്ട് തന്നെയാണ് നമ്മുടെ നാട്ടിൽ നാട്ടിലെ ഹെൽത്ത് സർവീസ് ഇമ്പ്രൂവ് ചെയ്യാത്തത്. കാരണം ഇത് പണക്കാർക്കും സ്വാധീനമുള്ളവർക്കും പ്രയാസം വരുത്തുന്ന പ്രശ്നമല്ല, സാധാരണക്കാർക്ക് മാത്രം യാതനയുണ്ടാക്കുന്ന പ്രശ്നമായതുകൊണ്ടാണ് ഇത് അവഗണിക്കപ്പെട്ട് കിടക്കുന്നതെന്ന് അറിയാൻ വയ്യാത്ത ആരുമില്ല എന്നാണ് ഞാൻ കരുതുന്നത്. അപ്പോൾ അതും അങ്ങനെ തന്നെ. പക്ഷേ എനിക്ക് ഏറ്റവും കൗതുകമായിട്ടുണ്ടായിരുന്നത് മണിപ്പൂരിന് വേണ്ടി എന്തെങ്കിലും മാറ്റിവെക്കുമോ? ആന്ധ്രാപ്രദേശിന് വേണ്ടിയും ബീഹാറിന് വേണ്ടിയും മാറ്റിവെക്കുമെന്ന് നമുക്കറിയാം. കാരണം രാഹുൽ ഗാന്ധി പറഞ്ഞതുപോലെ ഇത് കുർസി ബച്ചാവോ ബഡ്ജറ്റായിരിക്കും എന്നതിനെപ്പറ്റി അറിവ് മുൻ അറിവില്ലാത്തവർ വളരെ ചുരുക്കമാണ് എന്നാണ് ഞാൻ കരുതുന്നത്. ഞാൻ വലിയ അറിവില്ലാത്ത ഞാനും അത് തന്നെയാണ് പ്രതീക്ഷിച്ചത്. ഈ രണ്ട് സംസ്ഥാനങ്ങളെയും പ്രീതിപ്പെടുത്തി നിർത്തിയില്ലെങ്കിൽ കേന്ദ്ര സർക്കാർ തരിപ്പണമായി പോകുമെന്നറിയാം. അതുകൊണ്ട് അവരുടെ താല്പര്യങ്ങൾ എല്ലാറ്റിനും ഉപരിയായി പരിഗണിക്കുകയും അവരെ പ്രീതിപ്പെടുത്തി നിർത്തുകയും ചെയ്യുക ഇന്നത്തെ ഏറ്റവും മുൻഗണന അർഹിക്കുന്ന രാഷ്ട്രീയമായ ഒരാവശ്യമാണ് എന്നത് അറിയാൻ മേലാത്ത ആരും തന്നെയില്ല. എന്നാൽ ഒരു വർഷമായി ഈ വലിയ കെടുതിയിൽപ്പെട്ട് ശ്വാസം മുട്ടി നിൽക്കുന്ന, നരകയാതന അനുഭവിക്കുന്ന, എല്ലാം നഷ്ടപ്പെട്ടു പോയ അനേക ആയിരങ്ങൾ സ്ഥിതി ചെയ്യുന്ന, വസിക്കുന്ന വസിക്കുന്ന എന്ന് പറയാൻ നമുക്ക് സാധ്യമല്ല, ആ ഒരു സംസ്ഥാനത്തിന് എന്തെങ്കിലും പ്രത്യേകമായ ഒരു പരിഗണന നൽകുമെന്ന് ഞാൻ ന്യായമായി പ്രതീക്ഷിച്ചു. അങ്ങനെ ഒരു ഒരു പരാമർശം, അതിനൊരു വിദൂരമായ അറിവ്, മണിപ്പൂർ എന്ന് പറയുന്നൊരു സംസ്ഥാനമുണ്ടോ എന്ന് തന്നെ നമുക്ക് മനസ്സിൽ മനസ്സിലാക്കാൻ കഴിയാത്ത വിധത്തിലാണ് ഈ സംഗതികളുടെ പോക്ക് എന്ന് തിരിച്ചറിഞ്ഞപ്പോൾ വാസ്തവത്തിൽ എനിക്ക് നന്നേ നിരാശയുണ്ടായി, വാസ്തവത്തിൽ ധർമ്മരോഷമുണ്ടായി. അപ്പോൾ ഇത് നാം മനസ്സിലാക്കേണ്ട ഒരു യാഥാർത്ഥ്യമാണ്. ഞാൻ ആരോടും അതൃപ്തിയോ ദേഷ്യമോ ഉണ്ടായിട്ടല്ല, സത്യം തിരിച്ചറിയുക നമ്മുടെ ആവശ്യമായതുകൊണ്ട് ഞാനിവിടെ കാര്യങ്ങൾ പരാമർശിക്കുകയാണ്. ജനത ജനങ്ങളെ കരുതുന്ന ഒരു സമീപനം, കരുതലിൻ്റെ സംസ്കാരം ഉൾക്കൊള്ളുവാൻ പര്യാപ്തമായ ഒരു രാഷ്ട്രീയ ദർശനം നമ്മുടെ രാജ്യത്ത് ഇനിയും ഉണ്ടായിട്ടില്ല, ഉടലെടുത്തിട്ടില്ല എന്നത് വളരെ പരിതാപകരമായ ഒരു യാഥാർത്ഥ്യമാണ്. നമ്മുടെ പൊതുസംസ്കാരത്തിൽ കരുതലില്ല എങ്കിൽ പിന്നെ പ്രവർത്തിക്കുന്നത് ക്രൂരത മാത്രമായിരിക്കും. മനുഷ്യൻ ഒന്നിൽ കരുതൽ കൊണ്ട്, കരുണ കൊണ്ട് പ്രവർത്തിക്കും, അല്ലെങ്കിൽ ക്രൂരത കൊണ്ട് പ്രവർത്തിക്കും. നാം ക്രൂരതയെ മനഃപൂർവ്വം ആശ്ലേഷിച്ചാൽ, അതിനെ സ്വീകരിച്ചാൽ കരുണയുടെയും കരുതലിൻ്റെയും കണ്ണട അടഞ്ഞു പോകും. ആ ക്രൂരതയുടെ മറ്റൊരു ഭാഗമാണ് എൻ്റെ സ്ഥാപിത താല്പര്യങ്ങളുടെ സംരക്ഷണത്തിന് വേണ്ടി മറ്റുള്ളവരുടെ മുതൽ പോലും പിടിച്ച് എന്നെ താങ്ങി നിന്ന് നിൽക്കുന്നവർക്ക് കൊടുത്തു കളയാം. അതൊരു ക്രൂരതയാണ്. മറ്റ് സംസ്ഥാനങ്ങളോടും ഭാരതത്തിലെ മറ്റ് ജനങ്ങളോടും കാണിക്കുന്ന ക്രൂരതയാണിത്, യാതൊരു സംശയവുമില്ല. സ്വാർത്ഥതയിൽ എപ്പോഴും ക്രൂരതയുണ്ടായിരിക്കും. അത് സമയമാകുമ്പോൾ പുറപ്പെട്ടു വരും, വെളിപ്പെട്ടു വരും എന്നതാണ് എൻ്റെ യാഥാർത്ഥ്യം. അപ്പോൾ ഞാൻ കേരളത്തെ പറ്റിയൊന്നും പറയുന്നില്ല, കാരണം എക്കാലത്തും അവഗണിക്കപ്പെട്ട് കിടക്കുന്നൊരു സംസ്ഥാനമാണ് കേരളം. കേരളം വികസിച്ചു എന്ന ഒരു വലിയ കുറ്റം കേരളത്തിനെതിരെ പറഞ്ഞുകൊണ്ടാണ് അർഹിക്കുന്ന യാതൊരു പരിഗണനയും നൽകാതെ വേണ്ട വിധത്തിലുള്ള അവസരങ്ങൾ നിഷേധിക്കപ്പെട്ട് കേരളം ഇങ്ങനെ ഒരു മൂലയിൽ ചുരുണ്ടുകൂടി കിടക്കുന്നത് എന്ന് കേരളീയരായ നമുക്കെല്ലാവർക്കും അറിയാവുന്ന കാര്യം തന്നെയാണ്. എന്നാൽ കേരളത്തിൻ്റെയും രക്ഷകർ ഞങ്ങൾ തന്നെയാണ് എന്ന അവകാശവാദത്തോടെ ഇവിടെയും രാഷ്ട്രീയമായ മുഖമുദ്ര അടിച്ചേൽപ്പിക്കത്തക്കവണ്ണമുള്ളൊരു മുന്നേറ്റം അതിൽ വിജയിച്ചിട്ടുണ്ട്. അത് ശരിയാണ്. ഏതായാലും ഇങ്ങനെയുള്ള കാര്യങ്ങൾ മനസ്സിലാക്കാൻ കെൽപ്പുള്ളവരാണ് കേരളത്തിലെ പ്രബുദ്ധരായ ജനമെന്നാണ് ഞാൻ കരുതുന്നത്. ഏതായാലും ഒരു വിദ്യാഭ്യാസ ജീ മേഖലയിൽ ആജീവനാന്തം സേവനം നടത്തിയൊരു വ്യക്തി എന്ന നിലയിൽ വിദ്യാഭ്യാസം, സ്കൂൾ വിദ്യാഭ്യാസമായാലും ഉന്നത വിദ്യാഭ്യാസമായാലും പ്രൊഫഷണൽ എഡ്യൂക്കേഷനായാലും ഇത്രമാത്രം അവഗണിക്കപ്പെടുന്നത് എന്നെ സംബന്ധിച്ചിടത്തോളം വളരെ ദുഃഖത്തിന് കാരണമാണ്. അതുകൊണ്ട് തന്നെ ഇപ്പം നീറ്റ് പരീക്ഷ അല്ലെങ്കിൽ നെറ്റ് പരീക്ഷ അല്ലെങ്കിൽ യു പി എസ് സി പരീക്ഷ, ഇങ്ങനെയുള്ള പരീക്ഷകളിൽ വരുന്ന വലിയ പാളിച്ചകൾ എന്നെ അല്പം പോലും അത്ഭുതപ്പെടുത്തുന്നില്ല. അങ്ങനെ സംഭവിച്ചില്ലെങ്കിൽ മാത്രമേ എനിക്ക് അത്ഭുതമുള്ളൂ. കാരണം ഇതിനൊന്നും ഒരു വിലയും ആരും കൽപ്പിക്കുന്നില്ല. അതുകൊണ്ട് തന്നെ പിന്നെ അങ്ങനെ ഒരു വിലയും കൽപ്പിക്കാത്തത് കൊണ്ട് ഇതിൽ കൂടെ പത്ത് പുത്തൻ ഉണ്ടാക്കാമെങ്കിൽ എന്തുകൊണ്ട് ആയിക്കൂടാ? തീർച്ചയായും നിങ്ങൾ അറിയുന്നൊരു സത്യം, കറപ്ഷൻ, ഇങ്ങനെയുള്ള കാര്യങ്ങൾ കറപ്ഷനാണ്. കറപ്ഷൻ കൊണ്ട് മാത്രമാണ് ഇങ്ങനെ സംഭവിക്കുന്നത്. എഴുപത് പരീക്ഷകളുടെ ചോദ്യക്കടലാസ് ലീക്ക് ചെയ്തെങ്കിൽ അത് ചാരിറ്റി അല്ല, കറപ്ഷനാണ് എന്നറിയാൻ കഴിയാത്ത ആരും ഭൂമിയുടെ പരപ്പിലില്ല. അതുകൊണ്ട് ഭാരതത്തിലുമില്ല എന്നാണ് ഞാൻ കരുതുന്നത്. ഇങ്ങനെയുള്ള പ്രക്രിയകൾ കൊണ്ട് ആളുകൾ നേടുന്നത് ശതകോടികളാണ്. ഒരു ചോദ്യക്കടലാസ് മുപ്പത് ലക്ഷം രൂപ കൊടുത്ത് വാങ്ങിക്കാൻ ഇഷ്ടം പോലെ ആളുകൾ ക്യൂ നിൽക്കുന്നുണ്ട്. ഈ നീറ്റ് പരീക്ഷയിൽ കൂടെ വാസ്തവത്തിൽ എത്ര പേർക്കാണ് ഈ ചോദ്യക്കടലാസുകൾ കിട്ടിയത്, അതുകൊണ്ട് ആകെ കൈമാറ്റം ചെയ്യപ്പെട്ട തുക എത്രയാണ് എന്ന് കണ്ടുപിടിക്കാൻ ആർക്കും സാധ്യമല്ല. അത് കണ്ടുപിടിക്കാതിരിക്കത്തക്കവണ്ണമുള്ള അന്വേഷണം മാത്രമേ നടക്കുകയുള്ളൂ. സങ്കടത്തോടുകൂടെ ഞാൻ പറയുകയാണ്, ഈ നീറ്റ് പരീക്ഷ സുപ്രീം കോടതി റദ്ദാക്കാത്തതിൽ ഞാൻ അതീവമായി ദുഃഖിക്കുന്നു. അതിന് പറയുന്ന ന്യായം മുടന്തൻ ന്യായം മാത്രമാണ്. എന്തുകൊണ്ട് ഇപ്രകാരമുള്ള പ്രക്രിയകൾ തുടർന്നുകൊണ്ടേയിരിക്കുന്നതെന്ന് ചോദിച്ചാൽ, ഇതിൽ ഉൾപ്പെട്ടിരിക്കുന്ന ആളുകൾ മിടുക്കന്മാരാണ്, അവർക്കെപ്പോഴും സംരക്ഷണം ലഭിക്കുമെന്നതുകൊണ്ടാണ്. ഈ വർഷത്തെ നീറ്റ് പരീക്ഷ റദ്ദാക്കി പുതിയ നീറ്റ് പരീക്ഷ നടത്തുവാൻ സുപ്രീം കോടതി ഉത്തരവിട്ടിരുന്നുവെങ്കിൽ അടുത്ത പത്ത് വർഷത്തേക്കെങ്കിലും നീറ്റ് പരീക്ഷ നന്നായി നടക്കുമായിരുന്നു. ഈ നീറ്റ് പരീക്ഷ സാധൂകരിച്ചുകൊണ്ട് സുപ്രീം കോടതി നിലപാടെടുത്താൽ അതുകൊണ്ട് സംഭവിക്കുന്നതാണെന്ന് ചോദിച്ചാൽ ഇതേ കാര്യം ആവർത്തിച്ചുകൊണ്ടേയിരിക്കും.
ഇത് ചെയ്യുമ്പോൾ മേപ്പത്തിരിക്കുന്ന ആളുകളെ ഒന്ന് മാറ്റിയെന്നിരിക്കും. പക്ഷെ അവരെ മറ്റ് വലിയ പോസ്റ്റിൽ കയറ്റി ആദരിച്ച് അവർക്ക് ഭംഗം വരാതെ, അവരുടെ ഒരു അവർക്കൊരു നഷ്ടവും വരാതെ കാത്തു സൂക്ഷിക്കാനുള്ള സംവിധാനമാണ് നമുക്കുള്ളത്. ആരും ശിക്ഷിക്കപ്പെടുകയില്ല. ചിലരൊക്കെ അറസ്റ്റ് ചെയ്യും, അവർ ജാമ്യത്തിൽ പോകും, പിന്നെ അവർക്കൊന്നും സംഭവിക്കുകയില്ല. കാര്യങ്ങളിങ്ങനെ തുടർന്നുകൊണ്ടേയിരിക്കും. ഇതൊരു സിസ്റ്റം ഇഷ്യൂ ആണ്, സിസ്റ്റമിക് ഇഷ്യൂ എന്ന് പറയും. അത് ആ സിസ്റ്റം അതുപോലെ നിലനിർത്തിക്കൊണ്ട് നമുക്ക് ഈ ഒരു അധപ്പതനത്തിന് കടിഞ്ഞാനിടാമെന്ന് വിചാരിച്ചാൽ അങ്ങനെ ചിന്തിക്കുന്നത് മൗഢ്യമാണ്. അങ്ങനെ ഒരിക്കലും സംഭവിച്ചിട്ടില്ല. അതും വിദ്യാഭ്യാസത്തോട് കാണിക്കുന്ന അവഗണനയുമെല്ലാം ഒരു ഒരു നാണയത്തിൻ്റെ രണ്ട് മുഖങ്ങളാണ് എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഇത് മുഴുവനും ഈ രാജ്യത്തെ യുവാ യുവതി യുവാക്കന്മാരോട് കാണിക്കുന്ന അപമാനമാണ്, ക്രൂരതയാണ്. അതിൻ്റെ മൂലകാരണം ഞാൻ സൂചിപ്പിച്ചതുപോലെ ഇവിടെ കരുതലിൻ്റെ ഒരു സംസ്കാരം വളർത്തിയെടുക്കുവാൻ നാം കൂട്ടാക്കിയിട്ടില്ല. എല്ലാവർക്കും അധികാരം വേണം, എല്ലാവർക്കും കസേര വേണം. കസേരയിലിരുന്നു കൊണ്ട് സമസൃഷ്ടികളെ നോക്കുമ്പോൾ അവർ അന്യരും പരദേശികളുമാണ്. സ്വന്തം മക്കൾക്കും കൊച്ചുമക്കൾക്കും വേണ്ടി നന്മ ചെയ്യാൻ അറിയാവുന്നവർ ഈ രാജ്യത്തെ യുവതി യുവാക്കന്മാരോട് ക്രൂരത കാണിക്കുകയാണ്. അവർ ഏതനീതിയും സഹിക്കുമെന്നും ഏത് പരിധിവരെയും ഈ നിസ്സഹായത സഹിച്ചു പോകുമെന്നും അവർക്ക് യാതൊരു ഗത്യന്തരവുമില്ല എന്നൊരു ധാരണയിൽ മാത്രമേ ഇങ്ങനെയുള്ള ഭീകരമായ അനീതി യുവതി യുവാക്കന്മാരോട് കാണിക്കാൻ സാധ്യമാകുകയുള്ളൂ. അവർ നിസ്സഹായരാണ്. അവരെ വേണ്ടതുപോലെ തുണയ്ക്കുവാൻ ഒരു രാഷ്ട്രീയ പാർട്ടിയും മുൻപോട്ട് വരികയില്ല. ശബ്ദം പുറപ്പെടുവിക്കും, ശരിയാണ്, പക്ഷേ തെരുവിൽ അവരോടുകൂടെ അവരുടെ വേദനയിൽ സഹകരിപ്പാൻ ഏതെങ്കിലും രാഷ്ട്രീയ പാർട്ടി മുൻപോട്ട് വരുമോ എന്ന് നമുക്ക് കണ്ടറിയേണ്ടത് തന്നെയാണ്. ഏതായാലും വല്ലാത്ത ഒരവസ്ഥയാണിത്. ഈ ജൻ വിദ്യാഭ്യാസ പ്രക്രിയയുടെ പരിശുദ്ധിയെ നൂറ് ശതമാനവും നാം മലീമസമാക്കി കഴിഞ്ഞു. ചില ആളുകളുടെ അത്യാർത്തി കൊണ്ട്, പണക്കൊതി കൊണ്ട് മാത്രമല്ല, ചില ആളുകൾക്ക് അവസരം നിഷേധിച്ചിട്ട് മറ്റു ആൾക്ക് അർഹിക്കാത്ത അവസരം ഉണ്ടാക്കാൻ ഉള്ള ശ്രമമാണ് ഇത്. വളരെ ഭീകരമായി വലിയ തോതിൽ നടന്നുകൊണ്ടേയിരിക്കുകയാണ്. ഞാൻ സെൻറ്റ് സ്റ്റീഫൻസ് കോളേജ് പ്രിൻസിപ്പലായിരുന്നപ്പോൾ ഞാൻ എല്ലാവരും ഏറ്റവും കൂടുതൽ അതൃപ്തി എല്ലാവരിൽ നിന്നും സമ്പാദിക്കാൻ കാര്യം പണക്കാരുടെയും രാഷ്ട്രീയ സ്വാധീനമുള്ളവരുടെയും മക്കൾക്ക് അർഹിക്കാത്ത അവസരം കൊടുക്കാൻ ഞാൻ വിസമ്മതിച്ചതുകൊണ്ടാണ്. അവർ വന്ന് നിർബന്ധിക്കും, ഞങ്ങളുടെ മക്കൾക്കും കൊച്ചുമക്കൾക്കും ഇവിടെ അഡ്മിഷൻ തന്നേ സാധ്യമാകുകയുള്ളൂ. അതിന് മടങ്ങിക്കൊടുത്താൽ വലിയ ലാഭമുണ്ടാകും, മടങ്ങിക്കൊടുത്തില്ലെങ്കിൽ വലിയ ക്രോധം സഹിക്കേണ്ടി വരും.
ഇതേ മനസ്ഥിതി മാത്രമേ നമുക്കുള്ളൂ. മറ്റുള്ള അന്യന് നീതി ലഭിക്കണമെന്നോ, എൻ്റെ മക്കൾക്ക് അവസരം ലഭിച്ചാൽ അവർക്കുണ്ടാകുന്ന വേദന പാവപ്പെട്ടവൻ്റെ മ മകൻ്റെ പാവപ്പെട്ടവൻ്റെ മകൾക്കും മകനും ഉണ്ടാകും എന്നുള്ള അടിസ്ഥാനപരമായ മാനുഷികമായ മൃദുലത അനുഭവിപ്പാൻ കഴിവുള്ള ഒരു രാജ്യത്ത് ഇല്ല എന്നതാണ് അതിൻ്റെ യാഥാർത്ഥ്യം. അപ്പോൾ ഏതു വിധത്തിലും മറ്റുള്ളവർക്ക് അർഹമായത് പിടിച്ചു പറിച്ച് എല്ലാ സൗകര്യവുമുള്ള എല്ലാ നേട്ടങ്ങളുടെയും പുറത്തിരിക്കുന്ന എനിക്കും എൻ്റെ പരമ്പരകൾക്കും മാത്രം അവകാശമാകണം. അൺറിട്ടൺ റിസർവേഷനാണിത്. Reservation for the rich and the affluent, the elite. Unwritten reservation for the elite. പ്രത്യേകിച്ച് മെഡിക്കൽ എഡ്യൂക്കേഷൻ പോലെയുള്ള പ്രസ്റ്റീജിയസ് ആയിട്ടുള്ള കാര്യങ്ങളിൽ അങ്ങനെയൊരു invisible unwritten unlawful elite reservation ഉണ്ട്. ഇതെനിക്ക് ആത്മാർത്ഥമായി സാക്ഷീകരിക്കാൻ കഴിയും. ഉണ്ട്, ഉണ്ട്, ഉണ്ട്. നീറ്റ് പരീക്ഷയിൽ സംഭവിക്കുന്നതൊക്കെ അതുകൊണ്ടാണ്. അത് മനസ്സിലാക്കാൻ പ്രയാസമൊന്നുമില്ല. അപ്പോൾ ഇതാകെപ്പാടെ ഒരു വല്ലാത്ത അവസ്ഥയിലാണ്. ഞാൻ ആരുടെയും പ്രത്യാശയിൽ ഭംഗം വരുത്തുവാനോ ആരെയും നിരുത്സാഹപ്പെടുത്തുവാനോ അല്ല. പക്ഷേ ഈ സങ്കല്പങ്ങളുടെ കൃത്രിമ ലോകത്തിൽ എത്ര നാൾ നമുക്ക് തങ്ങി നിൽക്കാൻ കഴിയും? ഇന്നല്ലെങ്കിൽ യാഥാർത്ഥ്യം അതിൻ്റെ മുള്ള് നമ്മുടെ ആത്മാവിലും പതിക്കും. അതുകൊണ്ട് എല്ലാവർക്കും നീതി ലഭിക്കുന്ന അല്പം വെളിച്ചവും സത്യസന്ധതയുമുള്ള ഒരു സമൂഹം, ഒരു ജീവിത രീതി, ഒരു രാഷ്ട്രീയമായ ദർശനം സൃഷ്ടിക്കുക, അതിലേവരും ഉറച്ചു നിൽക്കുക. അതല്ലാതെ മറ്റൊരു പോംവഴിയില്ല. തകർച്ചയിലേക്കുള്ള യാത്രയാണ് എന്ന് പറയുവാൻ ഞാൻ നിർബന്ധിതനാണ്. കടമ ഞാൻ നിർവഹിച്ചിരിക്കുന്നു. അതുകൊണ്ട് ഏവർക്കും ഒരിക്കൽ കൂടെ വന്ദനം, നമസ്കാരം.